കൗതുകവും ആശ്ചര്യവുമായി മാറിയിരിക്കുകയാണ് ലക്ഷ്മിബായ് കോളേജ് എന്ന ദില്ലി സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജിലെ പ്രിൻസിപ്പൽ ക്ലാസ് മുറിയുടെ ചുവരുകളിൽ ചാണകം തേക്കുന്ന വീഡിയോ. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഈ വീഡിയോയിൽ ഒരു ഫാക്കൽറ്റി അംഗം നടത്തുന്ന ഗവേഷണ പദ്ധതിയുടെ ഭാഗമാണ് ഈ പ്രവൃത്തിയെന്ന് പ്രിൻസിപ്പൽ പ്രത്യുഷ് വത്സല പി ടി ഐയോട് പറഞ്ഞു. പ്രകൃതിദത്ത ചെളി തൊടുന്നതിൽ ഒരു ദോഷവുമില്ലാത്തതിനാൽ ഞാൻ തന്നെ അതിലൊന്ന് പൂശിയിരുന്നു. പൂർണ്ണ വിവരങ്ങൾ അറിയാതെ ചിലർ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും അവർ പറഞ്ഞു. വീഡിയോയിൽ വത്സല ചുമരുകളിൽ ചാണകം പുരട്ടുന്നത് കാണാം. സി ബ്ലോക്കിലെ ക്ലാസ് മുറികൾ തണുപ്പിക്കാൻ തദ്ദേശ രീതികൾ സ്വീകരിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി. കോളേജിലെ അധ്യാപക ഗ്രൂപ്പിൽ അവർ സ്വയം വീഡിയോ പങ്കിട്ടതായും റിപ്പോർട്ടുണ്ട്. സി ബ്ലോക്കിലെ ചൂടിനെക്കുറിച്ചുള്ള പരാതികൾ പരിഹരിക്കുന്നതിന് ദേശീയ രീതികൾ സ്വീകരിക്കുന്നുണ്ട്. ഇവിടെ ക്ലാസുകൾ നടക്കുന്നവർക്ക് ഉടൻ തന്നെ ഈ മുറികൾ പുതിയ രൂപത്തിൽ ലഭിക്കും. നിങ്ങളുടെ അധ്യാപന അനുഭവം കൂടുതൽ സുഖകരമാക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണെന്ന് അവർ ഗ്രൂപ്പിൽ കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ സ്ഥാപിതമായതും ഝാൻസിയിലെ റാണി ലക്ഷ്മിബായിയുടെ പേരിൽ അറിയപ്പെടുന്നതുമായ ഈ കോളേജ് അശോക് വിഹാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദില്ലി സർക്കാരിന്റെ കീഴിലാണ് ഈ കോളേജ് പ്രവർത്തിച്ചു വരുന്നതും.